സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തോടെ പ്രവർത്തിച്ചുവരുന്ന ചെറുതുരുത്തി കഥകളി സ്കൂളിന്റെ 16-ാം വാർഷികത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനവും പുരസ്കാരദാന ചടങ്ങും നടന്നു. പത്മശ്രീ കലാമണ്ഡലം ഗോപി ആശാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വായനാശീലം ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ പോരാ, ഉണ്ടാക്കണം. അതിന് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ അതിന് വേണ്ട വഴികൾ എങ്ങനെയാണ്, എന്താണ് വേണ്ടത് എന്നാണ് ആലോചിക്കേണ്ടത്. അപ്പോൾ ഈ അമ്പിളിമാമൻ എന്ന് പറയുന്നത് കുട്ടികൾക്ക് വായിച്ച് രസിക്കേണ്ട ഒരു കഥയാണ്. കഥ പെട്ടിട്ടുള്ള ഒരു പുസ്തകമാണ്. അപ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ അതിൽ കൂടെ വായന, ഇങ്ങനത്തെ ചില പുസ്തകത്തിൽ കൂടെ വായന ഉണ്ടാക്കി തീർത്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്ക് സ്വയം വായിക്കണം എന്ന് തോന്നും. ആ വായന കൊണ്ട് അങ്ങേയറ്റം ഉന്നതിയിലെത്താൻ ഓരോരുത്തർക്കും സാധിക്കണം. അതിനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കുട്ടികളെ ഇങ്ങനെ കൂടെ കൊണ്ടുപോകണു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. എനിക്കപ്പോൾ ആ തോന്നിയിട്ടുള്ളത് ഒരു വ്യക്തിയെ, അതായത് അദ്ദേഹം പ്രഗത്ഭനായിട്ടുള്ള ഒരു സാഹിത്യകാരൻ, കഥാകൃത്ത്, അദ്ദേഹത്തിന് തൻ്റെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാൻ, തൻ്റെ കുട്ടികളെ എന്നുള്ളതല്ല, പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളെ എന്ന അർത്ഥത്തിൽ കുട്ടി കണ്ടാൽ മതി, കൊണ്ടുവരാൻ ഇത്തരം ചില കുറുക്ക് വഴികൾ അല്ലെങ്കിൽ നല്ല വഴികൾ ആണ് എന്നുള്ളത് അവർക്ക് അദ്ദേഹത്തിന് തോന്നിയത് എത്ര എത്ര അങ്ങേറ്റത്തെ മഹത്തായിട്ടുള്ള കാര്യമാണെന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും.
സംഘാടക സമിതി ചെയർമാൻ വി മുരളി അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ നമ്മുടെ കുട്ടികൾ, 100-ലധികം വരുന്ന കുട്ടികൾ, അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് അവരഭ്യസിച്ച കലയുടെ അരങ്ങേറ്റം. ഡിസംബർ 30-ാം തീയതി കഴിഞ്ഞാൽ അവരുടെ അവധിക്കാലവും കഴിഞ്ഞു. അപ്പോൾ ഈ അവധിക്കാലത്ത് വെച്ച അരങ്ങേറ്റം, മറ്റെല്ലാ ആഘോഷങ്ങളും നമുക്ക് ആർഭാടം ഒക്കെ മാറ്റിവെക്കാം, പക്ഷേ കുട്ടികളുടെ അരങ്ങേറ്റം അവരുടെ ഒരു സ്വപ്നമാണെന്നുള്ളതുകൊണ്ട് നമ്മളിന്ന് ഈ പരിപാടി ഇവിടെ നടത്തുകയാണ്.
പി എം നാരായണൻ പുരസ്കാര ജേതാക്കളെ പരിചയപ്പെടുത്തി. ചടങ്ങിൽ എം പി സുരേന്ദ്രന് നവജീവൻ പുരസ്കാരവും കഥകളി വേഷത്തിനുള്ള ഗുരുപൂജ പുരസ്കാരം കലാമണ്ഡലം കേശവൻ നമ്പൂതിരിക്കും കഥകളിയിൽ ആദ്യത്തെ ചുട്ടി വനിതയും വിദേശത്തെ കഥകളി അംബാസിഡറുമായ കലാമണ്ഡലം ബാർബറ വിജയകുമാറിന് ഗുരുപൂജ പുരസ്കാരവും കളിയച്ചൻ പുരസ്കാരം കലാമണ്ഡലം എം പി എസ് നമ്പൂതിരിക്കും നൽകി.
Kathakali school director Kalamandalam Gopalakrishnan, ward member Nirmala Devi, Vipin Koodiyedath, PG Ratheesh, Krishnakumar Poduval, Kathakali school manager KP Ravindranath തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.